എല്ലാവർക്കും സായിറാം. ഞാൻ ഗൗരി ജയൻ. സ്നേഹസ്വന്തങ്ങളെ, ഞാൻ പറയാൻ പോകുന്നത്, അതായത് ഒരു സഹോദരൻ ചോദിച്ചതാണ്, പണക്കാർക്ക് ഈ അമ്പലങ്ങളിലൊക്കെ പോയി അന്നദാനം ഉൾക്കൊള്ളാവോ, പണക്കാർക്കൊക്കെ എന്തിനാണ് അന്നദാനം, ഇല്ലാത്തവർക്കല്ലേ അന്നദാനം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെയല്ല, പണക്കാരായാലും പാവപ്പെട്ടവരായാലും അന്നദാനം എന്ന് പറയുന്നത്, അതായത് ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കാശുകാരെന്നോ പാവങ്ങളെന്നോ ഒന്നും ഇല്ല, ഒന്നും ഇല്ലാതെ നമ്മൾ നമ്മളുടെ അഹങ്കാരത്തെയും പണം ഉണ്ട് എന്നുള്ള അയ്യ എന്താ പറയുന്ന ആ ഗമ അതൊക്കെ ഒന്ന് ഇല്ലാതെ എല്ലാവരും എങ്ങനെയാണോ അങ്ങനെയാണ് നാനെന്ന് പറഞ്ഞ് അതേ ക്യൂ നിന്ന് നമ്മൾ പോയി അന്നദാനം വാങ്ങിച്ച് കഴിക്കുന്നത് അത്രയും പുണ്യമാണ്. ഇല്ലാതെ ഭഗവാന്റെ അന്നപ്രസാദം കഴിക്കാൻ അതിനൊക്കെ ഒരു ഭാഗ്യം വേണം. പാവപ്പെട്ടവർക്ക് മാത്രമല്ല അന്നദാനം, ആർക്കും അന്നദാനം കഴിക്കാവുന്നതാണ്. എത്ര വലിയ പണക്കാരായാലും അവർക്ക് വിശപ്പ് എന്ന് പറയുന്നതുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു കാടാണ്, അവിടെ കടകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പെട്ടു കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വയ്ക്കുക. അപ്പോൾ നമ്മൾക്ക് വലിയ കാശൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, വലിയ പണക്കാരാണെന്ന് പറഞ്ഞാലും ആ നേരം ലഞ്ച് ടൈം വരുമ്പോൾ നമ്മൾക്ക് വിശക്കാതെ ഇരിക്കുമോ? വിശക്കും. വിശക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ? പൈസ എടുത്ത് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റില്ല. അപ്പോഴെന്താണ്, അടുത്തുള്ള ക്ഷേത്രത്തിലെ അന്നദാനം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയി കഴിക്കാതെ ഇരിക്കുമോ? അവർക്ക് ഷുഗറ് ആ ടൈമിന് ആഹാരം കഴിക്കണം എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക? ആ ക്ഷേത്രത്തിൽ അവിടെ അന്നദാനം കൊടുക്കണമെന്നറിഞ്ഞാൽ എത്ര പൈസക്കാരായാലും നമുക്ക് പോയി ആഹാരം കഴിക്കാമെന്നുള്ള അയ്യ ഓർമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇല്ലാതെ അപ്പോഴൊന്നും അയ്യ വിശക്കുമ്പോൾ പണം എനിക്ക് ഇത്രയുണ്ട് എന്നുള്ള ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ പാവപ്പെട്ടവർക്ക് മാത്രമല്ല അന്നദാനം, പാവപ്പെട്ടവർക്ക് അറിഞ്ഞ് ചെയ്യണം. അത് അന്നദാനം തന്നെയാണ്. എങ്കിലും പാവപ്പെട്ടവരാ ആയാലും പണക്കാരായാലും പിന്നെ ക്ഷേത്രത്തിൽ പോയി കഴിക്കുന്നത് ഒരു മഹാഭാഗ്യമായിട്ട് എല്ലാവരും കരുതണം. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ട്. പിന്നെ വലിയ പണക്കാരാണെന്ന് പറഞ്ഞ് നമ്മൾ മൂന്ന് ദിവസം നാല് ദിവസം ഒരു ബർത്ത്ഡേ ആവട്ടെ, എന്തെങ്കിലും ആ വീട്ടിൽ വിശേഷമാകട്ടെ, വലിയ കാശുകാരൊക്കെ എന്താ ചെയ്യുക? അതൊരു നടന്ന സംഭവമാണ് പണ്ടൊരിക്കൽ. അതായത് അവരുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ട ഒരു അഞ്ച് വർഷമൊക്കെ കുട്ടികളില്ലാതെ കിട്ടിയ ശേഷം ആ കുട്ടിക്ക് ഫസ്റ്റ് ബർത്ത്ഡേ ചെയ്യാനായിട്ട് അവർ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴയ്യ മൂന്ന് ദിവസമൊക്കെ വരുന്നവർക്കൊക്കെ ഫുഡാണ്, മൂന്ന് നേരവും ആഹാരവും തുണിയും ഇതെല്ലാം. അവിടെ വല്ല ഉത്സവമായിരുന്നു, തേര് പോലെയുള്ള ഉത്സവമൊക്കെ ആയിരുന്നു. അങ്ങനെയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ മറന്നുപോയ ഒരു കാര്യമുണ്ടായിരുന്നു. അവരുടെ തൊഴുത്തിലെ പശുവെ അവർ മറന്നു. അതിന് ആഹാരം കൊടുക്കാനോ വൈക്കോൽ വയ്ക്കാനോ വെള്ളം കൊടുക്കാനോ ഒന്നും അവർക്ക് അതിൻ്റെ ഓർമ്മയുണ്ടായിരുന്നില്ല. അവർക്ക് ആഘോഷമായിരുന്നു, വലിയ ആഘോഷമല്ലേ, സ്വന്തക്കാരും അയൽക്കാരും നാട്ടുകാരും അങ്ങനെ വരുമ്പോഴുള്ള ഈ ആഘോഷം മാത്രമായിരുന്നു. പക്ഷേ ആ കുഞ്ഞിന് പാൽ കൊടുത്ത ആ പശു അമ്മയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ അവർ ഇത്രയും വിരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞ ശേഷമാണ് അവിടെ പോയി നോക്കുമ്പോൾ പശു വറ്റി വരന്ന് വായിൽ വെള്ളം ഒലിച്ച് ആഹാരമില്ലാതെ ഇരിക്കുന്നത് അവർ കാണാൻ കഴിഞ്ഞത്. എത്ര വലിയ നിങ്ങൾ അന്നദാനം ചെയ്തു, ഇതെല്ലാം ചെയ്തിട്ടും എന്താ പ്രയോജനം? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആ വായില്ലാത്ത ജീവൻ അന്ന് പട്ടിണിയാണ്. നിങ്ങൾ നമ്മൾ ചെയ്യുന്ന ആ നല്ല കാര്യങ്ങൾ എവിടെ പോയി? ഇതൊക്കെ ഇങ്ങനെയാണ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളത്. അതായത് മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷി മൃഗാദികൾക്കൊക്കെ നമ്മൾ ആഹാരം വയ്ക്കുന്നത് അതും അന്നദാനം തന്നെയാണ്. നമ്മൾക്ക് പറ്റുകയാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് പറ്റുന്ന ആഹാരങ്ങൾ പക്ഷി മൃഗാദികൾക്കൊക്കെ കൊടുക്കുക. പറ്റുമെങ്കിൽ പാവപ്പെട്ടവർക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് അന്നം ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളത്. അമ്പലത്തിൽ പോകുമ്പോൾ വിശക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മ പണക്കാരാണെന്നുള്ള ഈ അഹങ്കാരമൊന്നും ഇല്ലാതെ പോയി ആഹാരം വാങ്ങിച്ച് വയറ് നിറയെ കഴിച്ചിട്ട് സന്തോഷത്തോടെ പോവുക, ഭഗവാനെ തൊഴുതുക, ഈ ആഹാരം എപ്പോഴും കിട്ടണേ എന്ന് പറഞ്ഞിട്ട്. ഓം സായിറാം.